നല്ല ഉച്ച സമയത്ത് വിശന്ന് വലഞ്ഞിരിക്കുന്ന സമയത്ത് ഒരു രണ്ടോ മൂന്നോ കറിയൊക്കെയുള്ള ഒരു സാധാരണ ഊണ് കിട്ടാൻ പരമാവധി എത്ര രൂപ കൊടുക്കണം? കുറഞ്ഞതൊരു എൺപത് രൂപയെങ്കിലും കൊടുക്കണം അല്ലേ? അപ്പോ ഒരു മീൻ വറുത്തതോ അല്ലെങ്കിൽ ഒരു മീൻ കറിയോ കൂട്ടുകറികളോ ഒക്കെ അടങ്ങുന്ന ഒരു വിശാലമായ ഊണ് കഴിക്കണമെങ്കിലോ പൈസ ഒരു നൂറ് നൂറ്റി ഇരുപത് രൂപ മിനിമം പോവും. പക്ഷേ ഇതൊക്കെ കൂടി തൊണ്ണൂറ് രൂപയ്ക്ക് ലഭിച്ചാലോ? ആ സംഗതി സൂപ്പർ അല്ലേ? ആലപ്പുഴ ചുങ്കത്തെ സുഭാഷേട്ടന്റെ കടയിലാണ് ഈ ബജറ്റ് ഫ്രണ്ട്ലി ഊണുള്ളത്. ആ വിശേഷങ്ങൾ കാണാം.
അപ്പം നമ്മളിവിടെ താമസമായിട്ട് അറുപത് വർഷമായി. ഈ അൻപത്തഞ്ച് വർഷമായിട്ട് ഇങ്ങനെ ഒരേ നേറ്റിക്ക് ഹോട്ടലായിട്ടും ഷാപ്പായിട്ടും ഒക്കെ ഇങ്ങനെ ഉണ്ട്. കോവിഡ് മുതൽ ഷാപ്പില്ല, ഹോട്ടൽ മാത്രമേ ഉള്ളൂ. പിന്നെ ഷാപ്പ് നിർത്തിക്കഴിഞ്ഞ് പിന്നെ ഷാപ്പ് തുടങ്ങിയല്ലോ. അത് ഇത് തന്നെ ഹോട്ടൽ തന്നെയാണ് നല്ലതെന്ന് തോന്നി.
ഈ കൗമാരിയമ്മയും കുടുംബവും നാല് കൂട്ടം കറികൾക്കൊപ്പം മീനും ഉൾപ്പെടെയാണ് ഇവിടെ ഊണ് നൽകുന്നത്. നിലവിലെ വിലക്കയറ്റത്തിൽ തൊണ്ണൂറ് രൂപയ്ക്ക് ഭക്ഷണം എങ്ങനെ നൽകാൻ കഴിയുന്നുവെന്ന് ചോദിച്ചാൽ ഇതാണ് മറുപടി.
ഇതൊക്കെ വിലക്കയറ്റം ഞങ്ങളെ സംബന്ധിച്ചോളം വളരെ ഒരു പ്രശ്നം തന്നെയാണ്. ഈ എൺപത് രൂപയ്ക്കും തൊണ്ണൂറ് രൂപയ്ക്കും ഉണ്ണാൻ വരുന്നവരോട് എണ്ണയുടെ വില കൂടി, തേങ്ങയ്ക്ക് വില കൂടി എന്ന് പറഞ്ഞിട്ട് അവരെ ഇത് കൂടുതൽ മേടിക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റത്തില്ല. ഓൾമോസ്റ്റ് ഏതാണ്ട് ഒരു അമ്പത് ശതമാനം സാധാരണപ്പെട്ട ആൾക്കാരാണ് വരുന്നത്.
വിലക്കുറവ് മാത്രമല്ല, രുചികരമായ ഭക്ഷണം കൂടെ വിളമ്പുന്നതുകൊണ്ടാണ് ഇവിടെ തിരക്കേറുന്നത്.
ആലപ്പുഴ വരുമ്പോൾ ഇവിടെ തന്നെ ഇവിടെ നിന്ന് തന്നെ കഴിക്കൽ.
എല്ലാ സൈസ് കറികളും ഇവിടെയുണ്ട്. അത് ലൈവായിട്ടുള്ള എല്ലാ കറികളും, കരിമീൻ, വരാൽ, കണവാക്കറി, പൊടിമീൻ വറുത്തത്, എല്ലാ സാധനവും.
ഇന്ന് ഞാനിപ്പോൾ കപ്പയും കക്കയിറച്ചിയാണ് കഴിക്കുന്നത്. മിക്കപ്പോഴും ഊണാണ് കഴിക്കുന്നത്. അപ്പം ഇന്നിത് ഫേവറേറ്റ് ആയതുകൊണ്ട് അത് കഴിക്കുന്നതേ ഉള്ളൂ.
ഈ ആഹാരം കഴിക്കാൻ വേണ്ടി മാത്രമാണ് പതിനാല് കിലോമീറ്റർ ഇവിടെ വന്നിരിക്കുന്നത്. വളരെ നെഗോഷ്യബിൾ റേറ്റാണ്, നമുക്ക് അഫോർഡബിൾ റേറ്റിലാണ് ഇവിടെ കാര്യങ്ങൾ. എത്ര നല്ല ഫുഡ് ഈ ആലപ്പുഴയിൽ ഈ ഒരു പരിസരങ്ങളിൽ ഇത്രയും കുറഞ്ഞ റേറ്റിൽ ഇവിടെ മാത്രമേ ഉള്ളൂ.
കുറഞ്ഞ വിലയിൽ ഒട്ടുമിക്ക മീനുകളും സ്പെഷ്യലുകളും ഇവിടെ ലഭ്യമാണ്.
തലക്കറി, അതായത് തലക്കറി വറ്റ, മഞ്ഞ വറ്റത്തലയാണ് മിക്കപ്പോഴും ഞങ്ങൾ വെക്കാറുള്ളത്. പിന്നെ ചൂര കിട്ടിയില്ലെങ്കിൽ ചൂരയായിരിക്കും. പിന്നെ കാളാഞ്ചി, കരിമീൻ, സിലോപ്പിയ, പൊടിമീൻ, സീ ഫുഡ്, ചെമ്മീൻ, ഞണ്ട്, കൂന്തൽ, പിന്നെ താറാവ്, ചിക്കൻ കറി റയറായിട്ട് രണ്ട് മൂന്ന് ദിവസം കാണത്തില്ല, എപ്പോഴും എപ്പോഴും ഓർഡർ കാണത്തില്ല. ശനി ഞായർ ദിവസങ്ങളിൽ ചിക്കൻ വെക്കാറുള്ളത്. പിന്നെ ബീഫ്, കക്കാറച്ചി, പിന്നെ വരാൽ.
ആലപ്പുഴയിലെത്തുന്നവർ കേട്ടറിഞ്ഞാണ് സുഭാഷിൽ ഓടിയെത്തുന്നത്. പലപ്പോഴും തിരക്ക് കാരണം ആഹാരത്തിന് കാത്തിരിക്കേണ്ടതായും വന്നേക്കാം. എന്നാലും ഇവിടെ എത്തിയാൽ നിരാശപ്പെടേണ്ടി വരില്ല. ആലപ്പുഴയിൽ ഇനി വരുമ്പോൾ സുഭാഷിൽ നിന്നൊരു ഊണാവാം. News Malayalam, Alappuzha.